മലയോര മേഖലയിലെ പയ്യാവൂർ, പടിയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന കണ്ടകശ്ശേരി പാലത്തിനോടുള്ള സർക്കാരിന്റെ അവഗണന തുടരുന്നു. ഇക്കുറിയും പുതിയ പാലം നിർമ്മിക്കാൻ ബജറ്റിൽ തുക വകയിരുത്തിയില്ല. വൻ അപകടാവസ്ഥയിലുള്ള പാലം പുതുക്കി പണിയാൻ അടിയന്തര ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
കാനായ കുടിയേറ്റ സുവർണ ജൂബിലി സ്മാരകമായി ഇരുപത്തിയഞ്ച് വർഷം മുൻപായിരുന്നു കണ്ടകശ്ശേരി പാലത്തിന്റെ നിർമ്മാണം. കോട്ടയം രൂപതയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ പിരിവെടുത്തായിരുന്നു പണിതത്. പടിയൂർ, പയ്യാവൂർ പഞ്ചായത്തും ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്തും പാലം നിർമ്മാണവുമായി സഹകരിച്ചു. മണിക്കടവിൽ മഴക്കാലത്ത് കനത്ത ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് പാറക്കൂട്ടങ്ങളും മരങ്ങളും ഒഴുകിവന്ന് പാലത്തിന്റെ കോൺക്രീറ്റ് തൂണിൽ ഇടിച്ചതോടെ സ്ലാബുകൾ ഒരു ഭാഗത്തേക്ക് ചെരിഞ്ഞു. വർഷങ്ങൾ കഴിഞ്ഞിട്ടും ചരിഞ്ഞുകിടക്കുന്ന പാലത്തിന്റെ തൂണുകൾ നേരെയാക്കാൻ നടപടിയുണ്ടായില്ല. കണ്ടകശ്ശേരിയിൽ പുതിയ പാലം നിർമ്മാണത്തിന് ഇക്കുറിയെങ്കിലും ബജറ്റിൽ തുക അനുവദിക്കുമെന്ന് നാട്ടുകാർ പ്രതീക്ഷിച്ചെങ്കിലും സർക്കാർ വീണ്ടും തഴഞ്ഞു. അരനൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വൻ അപകടാവസ്ഥയുള്ള പാലത്തിനോടുള്ള അവഗണന ഇനി എന്ന് അവസാനിക്കുമെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്.
ബജറ്റിലെ പ്രഖ്യാപനം വന്നപ്പോൾ പയ്യാവൂർ പ്രദേശത്തുള്ള ആളുകൾ തീർത്തും നിരാശരാണ്. നമുക്കറിയാം, ഈ മലയോര പഞ്ചായത്തിലെ ആളുകൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒന്ന്, ഏറ്റവും അപകടം നിറഞ്ഞ കണ്ടേശ്ശേരി പാലത്തിന് പകരം ഒരു പുതിയ പാലം വരുമെന്ന സ്വപ്നവും അതുപോലെ തന്നെ പയ്യാവൂർ കാഞ്ഞിരക്കല്ല് റോഡിൻ്റെ വികസനവുമായിരുന്നു. ഈ രണ്ട് കാര്യങ്ങളും എല്ലാ കൊല്ലം വെക്കുന്നവരെ ടോക്കൺ വെച്ചുകൊണ്ട് പോകുന്ന ഒരു നിലപാടാണ് കാണാൻ സാധിച്ചത്.
നിരവധി തവണ പാലം ബലപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. പാലത്തിന്റെ ഒരു ഭാഗത്ത് മലയോര ഹൈവേയും മറുഭാഗത്ത് കണിയാർ വയൽ ഉളിക്കൽ റോഡുമാണ്. മലയോര ഹൈവേയിൽ നിന്നും മുന്നൂറ് മീറ്ററും കണിയാർ വയൽ ഉളിക്കൽ റോഡിൽ നിന്ന് അൻപത് മീറ്ററുമാണ് പാലത്തിലേക്കുള്ളത്. ഇത് രണ്ടും പഞ്ചായത്ത് റോഡാണ്. ദിവസവും നൂറുകണക്കിന് സ്വകാര്യ വാഹനങ്ങളടക്കം നിരവധി വാഹനങ്ങൾ ഇതുവഴി കടന്നുപോകുന്നുണ്ട്. പയ്യാവൂർ, പടിയൂർ പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലമെന്ന നിലയിൽ പുനർനിർമ്മാണത്തിന് പി ഡബ്ല്യു ഡിയുടെ ഭാഗത്തുനിന്ന് അടിയന്തര ഇടപെടൽ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.